ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുകയാണ്. തലശ്ശേരി രൂപതയിലെ എടക്കോം ഇടവകയിലെ ഇൻഫൻറ്റ് ജീസസ് ചർച്ചിൽ നിന്ന് ഞങ്ങൾ വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ്. അന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ മലബാർ ഭാഗത്തു നിന്ന് ബസ്സിലാണ് എല്ലാവരും ഇങ്ങോട്ടേക്ക് ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്ന ദിവസം എൻ്റെ ക്ലാസ്മേറ്റായ ജെസ്സി വിമലശ്ശേരി ഇടവകാംഗമാണ്, അവളെ കണ്ട് കാണുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചുള്ള യാത്രയിൽ സംസാരിക്കവേ ഞങ്ങളുടെ ഈ രണ്ട് മക്കൾ രണ്ടുപേരും അന്ന് പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് ഉടമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞ് ബസ്സിലൊക്കെ അവിടെ റെസ്റ്റിംഗ് ടൈമിൽ മോളെ എന്തിനാണ് ഇനി വിടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അറിയില്ല, ഒരു തീരുമാനമില്ല, അതിന് വിഷയമായിട്ടിങ്ങനെ മാതാവിൻ്റെ അരികെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടം അന്നത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കടന്നുപോയി. പിന്നെ തുടർന്ന് ഞങ്ങൾ ഫോണിൽ സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്ലസ് വണ്ണിൻ്റെ ഇവരുടെ പഠനമൊക്കെ കഴിഞ്ഞ് ഇവർ പ്ലസ് ടുവിലേക്ക് കയറി. അങ്ങനെ ഒരു ദിവസം ഇവളെ ഇവരെ നമുക്ക് കാനഡയ്ക്ക് വിട്ടാലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് വിട്ടാലോ എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവളുടെ മൂത്ത ചേച്ചി കാനഡയിലുള്ളത് കൊണ്ട് കാനഡയ്ക്ക് തന്നെ വിടാം, ഓസ്ട്രേലിയക്ക് വിടാൻ വിടുന്നതിനോട് താല്പര്യമില്ല എന്ന് പറയുക പറയുകയുണ്ടായി. അപ്പം കൂട്ടുകാരിയുടെ മോള് മാത്സ് എടുത്തിട്ടില്ലാത്തതുകൊണ്ട് കാനഡയിൽ നേഴ്സിംഗ് കിട്ടുകയില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓസ്ട്രേലിയക്ക് തന്നെ ഇവരെ രണ്ടുപേരെയും നേഴ്സിംഗ് പഠിപ്പിക്കാൻ വിട്ടാലോ എന്നുള്ള ഒരു തീരുമാനമെടുത്തെങ്കിലും ഇവിടെ വന്ന് ഈ പിള്ളേർ തന്നെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഇവർ ഉടമ്പടിയിലെ വിഷയങ്ങൾ വെച്ചു. ഇവരുടെ തുടർന്നുള്ള പഠന മേഖലകൾ എവിടെ എങ്ങനെ എന്നുള്ള ഒരു തീരുമാനം മാതാവായിട്ട് കാണിച്ചു തരണമെന്ന്. പ്ലസ് ടുവിൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കും ഉന്നതമായ വിജയമൊക്കെ ലഭിച്ചു. രണ്ടുപേരും പി ടി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്താനായിട്ട് ആരംഭിച്ചു. ബാക്കിയുള്ള വിഷയങ്ങൾ ഇവർ തന്നെ പറയും.
എൻ്റെ പേര് ക്ലാരൻസ്. അപ്പോൾ പി ടി പരീക്ഷ ഇങ്ങനെ എഴുതാൻ ആ, ആ, തുടങ്ങി. അപ്പം കുറേ പ്രാക്ടീസൊക്കെ ചെയ്തു. പിന്നെ എക്സാമിനൊരു ഡേറ്റ് എടുത്തു. കൊച്ചിയിലായിരുന്നു സെൻറ്റർ. അപ്പോൾ എക്സാം എഴുതുന്നതിന് മുമ്പായി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞു. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സായി. പിന്നെയുള്ള വിസ പ്രോസസ്സിങ് എല്ലാം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ശരിയായി ശരിയായി വന്നു. പ്രൊസീജിയർ അത്ര ലാഗൊന്നും എടുത്തില്ല. വിസയ്ക്ക് വെച്ചു, അപ്പോൾ തന്നെ സാങ്ഷനായി. ഓട്ടോ ഗ്രാൻഡ് ആയ ആയ കാരണം അപ്പോൾ തന്നെ സാങ്ഷൻ സാങ്ഷനായി കിട്ടി. അങ്ങനെ ഓഫർ ലെറ്ററും പെട്ടെന്ന് വന്നു. ആ, നല്ലൊരു യൂണിവേഴ്സിറ്റി തന്നെ ഉണ്ണീശോയും മാതാവ് സഹായിച്ച് ഒരു അഡ്മിഷൻ കിട്ടി. പിന്നെ അവിടെ പോയി എക്സാമൊക്കെ എഴുതി. ഉടമ്പടിയിൽ സ്കോളർഷിപ്പ് കിട്ടണമെന്ന് ഒരു വിഷയം വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സ്കോളർഷിപ്പോടെ പാസ്സാകാൻ പറ്റി. ആ, എല്ലാത്തിനും മാതാവിനും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് ഹൃദയ. ആ, ഞാനും ക്ലാരൻസും ഒരുമിച്ച് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പി ടി പഠിക്കാൻ തുടങ്ങി. ആ, പഠിച്ച് പഠിക്കുമ്പോഴൊക്കെ നല്ല എളുപ്പമായിരുന്നു. ആ, എല്ലാ മൊഡ്യൂളിലും സിക്സ്റ്റി ഫൈവ് കിട്ടണം, എന്നാൽ മാത്രമേ നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ വന്ന് ഞങ്ങൾ പഠിച്ചു. ആദ്യം ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പരീക്ഷയ്ക്ക് പോയത്. ക്ലാരൻസിന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാം ശരിയായി. ആ, എനിക്ക് ആദ്യം ഒരു മൊഡ്യൂളിന് മാത്രം നാല് മാർക്ക് കുറഞ്ഞു പോയി. അങ്ങനെ അത് പോയി. അപ്പോൾ നാല് മാർക്കല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം കിട്ടും എന്നുള്ള ഭയങ്കര പ്രതീക്ഷയിൽ തന്നെ ഞാൻ പോയി രണ്ടാമത്തെ അറ്റംപ്റ്റ് എടുത്തു. ഒരാഴ്ച ഗ്യാപ്പിൽ തന്നെ അടുത്ത പരീക്ഷ എഴുതി. അപ്പോഴും ലിസണിങ്ങിന് എനിക്ക് നാല് മാർക്ക് കുറഞ്ഞു. ഒരേ മാർക്ക് വീണ്ടും ഞാൻ തോറ്റുപോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ആ, ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെ ഇതായിരിക്കില്ല ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി, വേറെന്തെങ്കിലും ആയിരിക്കും, അതുകൊണ്ട് ഇത് വിട്ടേക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞു അങ്ങനെ വിടരുത്, ഇനിയും ഒന്നും കൂടെ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓക്കെ, എന്നാൽ ഒന്നുകൂടെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒന്നുകൂടെ പഠിച്ചു. ആ, ഒരു മാസം ഒന്നും കൂടെയൊക്കെ ട്രെയിനിങ്ങിന് പോയി. എന്നിട്ട് ഞാൻ വീണ്ടും പരീക്ഷ എഴുതി. അന്ന് വരെ എനിക്ക് നേരിട്ട് ഉടമ്പടി എടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. എടുത്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുകയില്ലേ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാനായിട്ട് എടുക്കുന്നില്ല, മമ്മി എടുത്തിട്ടുണ്ട്, അത് മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ മൂന്നാമത് പരീക്ഷ എഴുതുന്നതിന് മുന്നേ ഞാൻ നേരിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിറ്റേ ദിവസം ഞാൻ പോയി പരീക്ഷ എഴുതി. ഞാൻ എല്ലാ മൊഡ്യൂളും സിക്സ്റ്റി ഫൈവ് എബോവ് മേടിച്ചു. അങ്ങനെ ആ ഒരു വലിയ, ആ, ല-, ഇത് കഴിഞ്ഞു. പിന്നെ പേപ്പർ വർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. ഓഫർ ലെറ്റർ വന്നു. ആ, ഒ-, ഒത്തിരി പേപ്പർ ആക്കാനുണ്ടായിരുന്നു ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ട്. അതെല്ലാം ചെയ്തു. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഞങ്ങൾ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വിസ വെച്ചു. ആ, വിസ വെച്ചൊരു അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഏജൻസിയിൽ നിന്ന് വിളിച്ചു, നിങ്ങൾക്ക് വിസ കിട്ടിയെന്നും പറഞ്ഞ്. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അത്രയും പെട്ടെന്ന് ഓട്ടോ ഗ്രാൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വഴി കിട്ടും എന്നൊന്നും ഒരിക്കലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ, ആ, വിസ കിട്ടി.
പിന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ക- കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഓസ്ട്രേലിയക്ക് പോയത്. അവിടെ ചെന്നു ഞങ്ങൾ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു. ആ, എല്ലാ കാര്യങ്ങളിലും ഈശോയുടെ മാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും ഉണ്ടായിരുന്നു. ആ, എല്ലാം തന്നെ ചെയ്യാൻ പേടിയാണ്. പക്ഷേ പേടിക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഈശോ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ പേടിക്കുന്നതെന്ന് മനസ്സിൽ തോന്നും. അതൊരു വലിയ ധൈര്യമാണ്. അപ്പം ആ, ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് ആദ്യം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ പിന്നീടും അത് പഠിച്ചാൽ മാത്രമേ പിന്നെ അത് കിട്ടുള്ളൂ. അപ്പം ഒത്തിരി പേടിയുണ്ടായിരുന്നു കിട്ടുമോന്നൊക്കെ. പക്ഷേ എല്ലാം ആ, തന്ന് അനുഗ്രഹിച്ചു.
ഇപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ മൂന്ന് മാസം മൂന്ന് മാസത്തിന് ശേഷം വെക്കേഷന് വന്നു. അത് എൻ്റെ മൂത്ത മോളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരുമ്പോൾ എൻ്റെ ആദ്യത്തെ വിഷയം മൂത്ത മോളുടെ വിവാഹം നടക്കുക എന്നുള്ളതായിരുന്നു. മോള് ബി ഡി എസ് ഡോക്ടറാണ്. കാനഡയിലേക്ക് പോയി. വിവാഹമൊക്കെ കുറേ നോക്കി, ഒന്നും ശരിയാകുന്നില്ല. വലിയ വിഷമമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങടെ ഉടമ്പടി സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരമ്മ പറയുകയുണ്ടായി, ആ ആ അമ്മച്ചിയുടെ മോൾക്ക് ഇതുപോലെ വിവാഹം നടക്കുന്നില്ല, അപ്പം ഉടമ്പടിയിലായിരിക്കുന്ന ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ എനിക്കൊരു മകനെ കിട്ടണേന്ന് പ്രാർത്ഥിച്ചു ആ അമ്മ. അപ്പം ഞാനും ഇത് കേട്ടോണ്ടിരിക്കുമ്പം എനിക്കും തോന്നി എൻ്റെ മകൾക്കും ഉടമ്പടിയൊക്കെ എടുക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നൊരു ബന്ധം വരണേ മാതാവേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ വലിയൊരു അത്ഭുതം എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതി മുതൽ ഞാൻ മാതാവിനോട് പ്രത്യേകമായിട്ടും പ്രാർത്ഥിച്ചു. ഒന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ആദ്യം ഇനി ഏത് പേരൻ്റാണോ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കുന്നത്, ഏതപ്പനാണോ അമ്മയാണോ വിളിക്കുന്നത്, ആ വീട്ടിലായിരിക്കണം എൻ്റെ മകളെ പറഞ്ഞു വിടേണ്ടതെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ആറാം തീയതി വീട്ടിലേക്ക് ഇപ്പോൾ മകള് വിവാഹിതയായ ആ മകൻ്റെ അമ്മ വിളിക്കുകയുണ്ടായി. മകൻ്റെ അമ്മയും പപ്പയും ഒക്കെ ടീച്ചറും സാറുമാണ്. അവർ വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മോള് കാനഡയിൽ പി ആറിന് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, അമേരിക്കൻ വിസ, ഇങ്ങനെ പല പല കടമ്പകൾ കിടക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞ് എപ്പോൾ വരും, എപ്പം വിവാഹം നടക്കും, ഇതൊന്നും അറിയില്ല. ഇവർക്കാണെങ്കിലും ഇവരുടെ മകന് ഇവിടെ ഇവിടുന്ന് തന്നെ പി ആർ എടുത്ത് പോകാനുള്ളൊരു ഓപ്ഷനിൽ ഇവരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ദൈവത്തിൻ്റെ കൃപയാൽ മാതാവ് അന്ന് കാണിച്ചു തന്ന പോലെ ചില ചില സംഘർഷങ്ങളൊക്കെ ഇടയിൽ കൂടെ ഉണ്ടാകുമെങ്കിലും എപ്പോഴും അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പം അമ്മ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നും ഇത് തന്നെയാണ് നിങ്ങളുടെ മകനെന്ന്. അത് സത്യമായിട്ട് ഈ ഈ മാസം ജൂൺ പതിനഞ്ചിന് ഒത്തുകല്യാണവും ജൂൺ പതിനാറിന് കെട്ടുകല്യാണവുമായിരുന്നു. മംഗളകരമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും ഭംഗിയായിട്ട് ഞങ്ങളുടെ മകളുടെ കല്യാണം അങ്ങനെ നടക്കുകയുണ്ടായി. മകള് വെക്ക വെക്കേഷൻ കഴിഞ്ഞ് ഈ മൂന്നാം തീയതി തിരികെ കാനഡയിൽ തിരിച്ചുപോയി. ആ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് ഈ പിള്ളേർ രണ്ടുപേരും ഓസ്ട്രേലിയയിൽ നിന്ന് ഇവിടെ വന്നതും ഇപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ടൊക്കെയും അനുഗ്രഹം ലഭിച്ചതും. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വെച്ചപ്പോഴുണ്ടായ ആറ് വിഷയങ്ങളും ദൈവകൃപയാൽ സാധിക്കുകയുണ്ടായി. ഈ മകളുടെ വിവാഹം മാത്രമായിരുന്നു ഒരു വിഷയം ബാക്കി നിന്നിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ രണ്ട് വർഷത്തിനോടകം ഈ പ്രാർത്ഥനയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങളാണ് കുടുംബത്തിലേക്ക് ലഭിച്ചത്. എൻ്റെ ഹസ്ബൻഡിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഒരസുഖം ഉണ്ടായിരുന്നു. ശ്വാസം കിട്ടാനായിട്ട് തൊണ്ടയിലിങ്ങനെ സ്പാസം ഉണ്ടാകും. എന്ത് ചെയ്താലും ശ്വാസം അകത്തേക്കോ പുറത്തേക്കോ പോവുകയില്ല. അങ്ങനെ ഞങ്ങൾക്ക് ഇതുപോലെ രണ്ടായിരത്തി ഒൻപതിൽ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. കോഴിക്കോടുള്ളൊരു ട്രീറ്റ്മെൻറ്റിലാണ്, മനോജ് ഡോക്ടർ എന്നുള്ളൊരു ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലാണ് അത് സുഖപ്പെട്ടത്. അതിനുശേഷം ഇതുവരെയും പിന്നീട് ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ വീണ്ടും അദ്ദേഹത്തിന് അതുപോലെയുള്ള അനുഭവം ഉണ്ടായി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോവുകയും ഡോക്ടർ നേരിട്ട് തന്നെ കഴുത്തിൻ്റെ രണ്ട് വശങ്ങളിലേക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. മരപ്പിക്കും, പിന്നെ വെള്ളം ഇറക്കാനോ ശ്വാ വർത്താനം പറയാനോ ഒന്നും സാധിക്കുകയില്ല. നന്നായിട്ട് വോയിസ് റെസ്റ്റ് വേണം, റെസ്റ്റ് വേണം, അങ്ങനെയൊക്കെയുള്ളൊരു ട്രീറ്റ്മെൻറ്റിൽ കൂടെ. മരുന്നൊന്നുമില്ല, അവിടെ സ്പാസം ഉണ്ടാകുന്നതാണെന്നാണ് പറയുന്നത്. അത് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. ഏതായാലും ആ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് ഞങ്ങളന്ന് ചെന്നത്. അവിടെ നിന്നാണ് അവിടുത്തെ കൊച്ചാണ് എനിക്ക് കൃപാസനം പത്രം തന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി കൃപാസനത്തിൽ വരുമ്പോൾ ചേട്ടൻ്റെ അസുഖമൊക്കെ ഭേദമാകും. ഈ പത്രം പല പ്രാവശ്യം ഇതിനു മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു പ്രാവശ്യം പോലും അത് വായിച്ചിട്ടുണ്ടായിട്ടില്ല. ആ പ്രാവശ്യം ഈ പത്രം കൊണ്ടുവരികയും ഈ അസുഖത്തിൻ്റെ ഇതിൽ ഞാനിതിരുന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് അസുഖം കുറച്ച് കുറഞ്ഞപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഇങ്ങോട്ട് കടന്നു വരാനുണ്ടായ കാരണം അതാണ്. അതിനുശേഷം ഇതുവരെ ഈ ഉടമ്പടിയിലാണ്. വലിയ ദൈവാനുഗ്രഹമാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുന്ന പത്രങ്ങളൊക്കെ ഹോസ്പിറ്റലുകളിലും നമ്മൾക്കറിയാവുന്നവർക്കും പലർക്കായിട്ട് ഇത് വിതരണം ചെയ്യും. നമ്മളെ കൊണ്ടാകാവുന്ന സഹായങ്ങളൊക്കെ പാവപ്പെട്ടവർക്കൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ കഴിവതും മിക്കവാറും പള്ളികൾ പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ആത്മീയ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ വലിയ അനുഗ്രഹമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി അവസാനിപ്പിക്കുന്നു.
ജീവിതം ത്രിയേക ദൈവത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഉടമ്പടി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുന്ന അനുഭവമായിട്ട് മാറിത്തീരുന്നു എന്നുള്ള ഒരു വലിയ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. തങ്ങളുടെ മക്കളുടെ പഠനത്തിനും അതുപോലെ തന്നെ മൂത്ത മകളുടെ വിവാഹത്തിനും അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ അസുഖത്തിനുമൊക്കെ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ, ഉടമ്പടി ജീവിതം ജീവിച്ചു തുടങ്ങിയപ്പോൾ ജീവിതം അനുഗ്രഹമായി മാറിയെന്നും അതോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഭവങ്ങൾ അനുഭവിച്ചറിയുവാനായിട്ടുള്ള അവസരങ്ങൾ ലഭിച്ചുവെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, ഉടമ്പടി ചെയ്തിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹ ആലോചന എൻ്റെ മകൾക്ക് വരണം എന്നുള്ളതാണ്. ഉടമ്പടി ചെയ്യുന്നവർ വിശുദ്ധിയോടുകൂടി ജീവിക്കും എന്നുള്ള വലിയ ബോധ്യത്തിൽ നിന്നാണ് ഈ സഹോദരിക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചത്. പരിശുദ്ധ അമ്മ ഉടമ്പടി ചെയ്തവരോടൊപ്പം കൂടെ ഉണ്ടാകുമെന്നുള്ള വലിയ ബോധ്യമാണ് അവരെ കൊണ്ട് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതം ഉടമ്പടിയിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തോടൊത്ത് ത്രിയേക ദൈവത്തിങ്കിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കും. അതിന് ഒരു കോട്ടവും വരികയില്ല എന്നുള്ള വലിയ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ കുടുംബത്തോടൊപ്പം നമുക്കും പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.